നമസ്കാരം പ്രിയപ്പെട്ടവരെ. കേരള രാഷ്ട്രീയം കണ്ട ഏറ്റവും വലിയ ഞരമ്പനും പെണ്ണുപിടിയനും സ്ത്രീലമ്പടനും കാമദ്രോഹിയുമായ രാഹുൽ മാങ്കൂട്ടത്തിലെന്ന പഴയ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റായിരുന്ന, സംസ്ഥാന പ്രസിഡന്റിന്റെ സ്ഥാനത്ത് നിന്നും യൂത്ത് കോൺഗ്രസ്സുകാർ തന്നെ പുറത്താക്കി എന്ന് പറയുന്ന കോൺഗ്രസിന്റെ പാലക്കാട്ടത്തെ MLA ആയ, എന്നാൽ കോൺഗ്രസ്സുകാർ തന്നെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും പുറത്താക്കി എന്ന് പറയുന്ന, എന്നിട്ട് കോൺഗ്രസ്സുകാർ തന്നെ സംരക്ഷണമൊരുക്കി പാലക്കാട്ട് കൊണ്ടെത്തിച്ച് വീണ്ടും പെണ്ണ് പിടിക്കാൻ അവസരമൊരുക്കി കൊടുക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ന് പാലക്കാട് എത്തിയതിനെ കുറിച്ചാണ് ചർച്ച. എനിക്ക് അതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയാനില്ല. കാരണം രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് വന്നത് കൊണ്ടോ വരാത്തത് കൊണ്ടോ ഒന്നും സംഭവിക്കാൻ പോണില്ല. പക്ഷേ ഒരല്പമെങ്കിലും മാനവും അഭിമാനവും കുടുംബമഹിമയും ഇത്തിരിയെങ്കിലും ഉളുപ്പുമൊക്കെ ഉണ്ടെങ്കിൽ പത്രക്കാരുടെ മുമ്പിൽ വന്ന് നിന്നിട്ട് കേരള ജനതയോട് പറയാനൊരു ആർജവം ഉണ്ടാവും. എന്ത്? പുറത്തിറങ്ങിയ വോയിസ് ക്ലിപ്പുകളൊന്നും എന്റേതല്ല, പുറത്തിറങ്ങിയ സ്ക്രീൻഷോട്ടുകളൊന്നും എന്റേതല്ല, ഞാനൊരു പെൺകുട്ടിയെയും പീഡിപ്പിക്കാൻ ശ്രമിച്ചിട്ടില്ല, ഞാനൊരു പെൺകുട്ടിയെയും ഗർഭിണിയാക്കിയിട്ടില്ല, ഞാനൊരു പെൺകുട്ടിയെയും ഗർഭചിത്രത്തിന് നിർബന്ധിച്ചിട്ടില്ല, ഞാനൊരു പെൺകുട്ടിയെയും കൊല്ലാൻ 30 സെക്കൻഡ് മതിയെന്ന് പറഞ്ഞിട്ടില്ല, ഈ പുറത്തിറങ്ങിയ തെളിവുകളൊന്നും എന്റേതല്ല, ഞാൻ മാന്യനാണ് എന്ന് പറയാൻ ഒരു ആർജവം അവന് കാണിക്കാമായിരുന്നു. പക്ഷെ അതിനുള്ള ആർജവവും നട്ടലിനുറപ്പും കുടുംബ മഹിമയും ഈ പെണ്ണുപിടിയനില്ല എന്നൊരു സത്യം നമ്മുടെ കൺമുമ്പിൽ നിൽപ്പുണ്ട്. അത് പറയാത്തടത്തോളം കാലം ഗോവിന്ദച്ചാമി ജയിലിൽ ചാടിയതുപോലെ ചില പെണ്ണുപിടിയന്മാരുടെ പിന്തുണയോടുകൂടി അവൻ പാലക്കാട്ടെത്തി. എന്റെ വിഷയം അതൊന്നുമല്ല. നല്ല ടിപ് ടോപ്പിൽ മീശയൊക്കെ വെട്ടി ഒതുക്കി, താടിയൊക്കെ വെട്ടി ഒതുക്കി, മുടിയൊക്കെ വെട്ടി ഒതുക്കി നല്ല ടിപ് ടോപ്പിൽ നടന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഇന്നത്തെ വീഡിയോ വാർത്താ സമ്മേളനത്തിൽ നിങ്ങൾ കണ്ട വീഡിയോ ശ്രദ്ധിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നെനിക്കറിയില്ല. എന്താണ് രാഹുൽ മാങ്കൂട്ടത്തിന് പറ്റിയത്? രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഇടത്തെ സൈഡിലെ പല്ല് ആരെങ്കിലും അടിച്ച് തെറിപ്പിച്ചതാണോ, അതല്ലെങ്കിൽ മീശ ആ സൈഡിൽ മാത്രം വെട്ടി ഒതുക്കാത്തതാണോ, അതുമല്ലെങ്കിൽ അടിച്ച് പല്ല് തെറിപ്പിച്ചത് പുറത്താരും കാണാതിരിക്കാൻ മീശ ഇറക്കി വളർത്തിയതാണോ, അതല്ലെങ്കിൽ ഡെയിലി പാരാസെറ്റമോൾ കഴിച്ച് കഴിച്ച് പല്ല് കറുത്തു പോയതാണോ, ഇതൊന്നും നമുക്കറിയുന്നില്ല. പക്ഷേ ഏതിന് ഉത്തരം തന്നില്ലെങ്കിലും രാഹുൽ മാങ്കൂണ്ടി ഇതിനൊരു ഉത്തരം തരണമെന്ന് വളരെ വിധേയപൂർവ്വം അപേക്ഷിക്കുകയാണ്. ഒരു 50 സെക്കൻഡുള്ള വീഡിയോ ഞാൻ ഇതിന്റെ കൂടെ ആഡ് ചെയ്യുകയാണ്. നിങ്ങൾ വളരെ ശ്രദ്ധാപൂർവം ശ്രദ്ധിക്കുക. നല്ല ടിപ് ടോപ്പിൽ നടന്ന ഒരു മാങ്ങാണ്ടിയെ ആണ് നമ്മൾ കണ്ടിട്ടുള്ളത്. പക്ഷെ ഇങ്ങനെ ഈ പല്ലിന്റെ ഭാഗത്ത് എന്തെങ്കിലും സംഭവിച്ചതാണോ ഇല്ലേന്ന് അറിയില്ല. എന്തായാലും നമുക്ക് അതിന്റെ ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് തിരിച്ചു വരാം. ദാ വീഡിയോ കാണുക. എന്താണ് സംഭവിച്ചത് നമുക്കറിയത്തില്ല. പല്ലാരെങ്കിലും അടിച്ച് തെറിപ്പിച്ചതാണോ, അല്ലെങ്കിൽ ആ സൈഡിലെ മീശ ഇറക്കി ഒരു സ്റ്റൈലിന് വേണ്ടി വളർത്തിയതാണോ, അല്ലെങ്കിൽ ആ സൈഡിലെ മീശ വെട്ടി ഒതുക്കാൻ സമയം കിട്ടാത്തതാണോ, ഒന്നും അറിയില്ല. വളരെ ശ്രദ്ധാപൂർവം ദാ ആ വീഡിയോയിലോട്ട് നോക്കൂ. എങ്ങനെയുള്ള ഒരു ചെറുപ്പക്കാരനായിരുന്നു. ഒരു ചെറുപ്പക്കാരന്റെ അവസ്ഥ ഒന്ന് നോക്കിക്കേ. കേരള പോലീസിലെ ഒരു പോലീസുകാരന് അവാർഡ് കൊടുക്കാൻ നടന്ന, പിണറായി വിജയനെ താഴെ ഇറക്കാൻ നടന്ന, കോൺഗ്രസ്സുകാരുടെ ഗർജിക്കുന്ന സിംഹമെന്ന് അവർ തന്നെ വാഴ്ത്തിപ്പാടുന്ന ഈ മനുഷ്യൻ എന്താണ് പറ്റിയതെന്ന് നമുക്കറിയത്തില്ല. എന്തായാലും ഉത്തരം കിട്ടുമെന്ന പ്രതീക്ഷയോടെ നമുക്ക് കാത്തിരിക്കാം. എല്ലാവർക്കും നന്മകൾ നേരുന്നു.